കനത്ത ചൂടിൽ മരടിലെ KSEB ഗുണഭോക്താക്കൾക്ക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ്. മരടിലെ അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മരട് നഗരസഭാ കൗൺസിലർമാർ മരട് KSEB ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. മരട് നഗരസഭാ പ്രദേശത്ത് നിരന്തരമായി രാത്രിയിലും പകലും മണിക്കൂറുകളോളം അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തിയ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന KSEBയുടെ നടപടിക്കെതിരെ മരട് നഗരസഭാ കൗൺസിലർമാർ മരട് KSEB office ഉപരോധിച്ചു. മരട് KSEB executive എഞ്ചിനീയറുടെ അഭാവത്തിൽ സബ് എഞ്ചിനീയർ KN മനോജുമായി കൗൺസിലർമാർ ചർച്ച നടത്തി പ്രശ്നത്തിന് പരിഹാരം കാണാം എന്ന് ഉറപ്പു നൽകി. മരട് നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ, വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ റിനി തോമസ്, ശോഭ ചന്ദ്രൻ, ബേബി പോൾ, ബിനോയ് ജോസഫ്, കൗൺസിലർമാരായ PD Rajesh, Ajitha Nandakumar, Seema Chandran, Renuka Sivadas, AJ Thomas, Molly Denny, Padmapriya എന്നിവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു.